Hi friends, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്താ വെച്ചാൽ വളരെ സോഫ്റ്റായിട്ടുള്ള idli എങ്ങനെ നമുക്ക് ചുട്ടെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ idli ചുടാനിൽ അരി ഉഴുന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അരി ഉഴുന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ കപ്പിൽ ഒരു 1.5 കപ്പ് അരിയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഒരു കപ്പും ഒരു അരക്കപ്പും ഇതേപോലെ അരക്കപ്പ് ഉഴുന്ന്.
അപ്പം ഞാൻ പൊതിർത്ത് വെച്ച അരിയെല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് അരക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഞാനൊരു കാ കപ്പ് ചോറും കൂടി ചേർത്തിട്ടാണ് അരച്ചിന് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കറക്റ്റായിട്ട് കൂട്ടിയിട്ട് നിങ്ങൾ അരച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള idli നമുക്ക് ചുട്ടെടുക്കാം. ഇത് രാവിലെ നമുക്ക് നന്നായിട്ട് പൊന്തി വരും. നമുക്ക് അടച്ചു വെക്കാം.
അപ്പോൾ നമ്മൾ idli അരിയാണ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. നമുക്കതിൽ അരി അരക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് ചുട്ടെടുക്കാം. പാത്രത്തിന് എണ്ണ തട്ടി കൊടുത്തിട്ടേ വെള്ളം ചൂടായിട്ടുണ്ട്. അടുത്തത് വെച്ച് കൊടുക്കാം. നമ്മൾ idli ആയിട്ടുണ്ടോ നോക്കാം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് തട്ടുന്നെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ idli എടുത്തിടാം. അപ്പോൾ ചായ കുടിക്കാം. idli റെഡി ആയിട്ടുണ്ട്.
ഈ ചട്നി എങ്ങനെ ആക്കുന്നതെന്നുള്ള റെസിപ്പി ഞാൻ ഒരിക്കൽ കാണിച്ചു തരാം കേട്ടോ, പറഞ്ഞുതരാം. സാമ്പാറുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണിതാ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക അഭിപ്രായം.